ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് എൻ്റെ US solo ട്രിപ്പിൻ്റെ അവസാനത്തെ പാർട്ടാണ് കേട്ടോ, പാർട്ട് 9. ഇത് ഞാൻ വന്നപ്പോഴേക്കും എൻ്റെ മോള് എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്ന പാസ്തയാണ് കേട്ടോ. അവൾ ഉണ്ടാക്കുന്ന പാസ്ത എനിക്കൊരുപാട് ഇഷ്ടമാണ്. എൻ്റെ കൊച്ച് എനിക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച പാസ്തയുടെ വീഡിയോ ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ അവിടുന്ന് മേടിച്ച കുറച്ച് സാധനങ്ങൾ കാണിക്കാം. നിങ്ങൾക്ക് താല്പര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ സാധനങ്ങളൊന്നുമല്ല, കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ കേട്ടോ. ഈ ബബിൾ റാപ്പിൽ പൊതിഞ്ഞിരിക്കുന്ന മിക്കതും പാത്രങ്ങൾ തന്നെയാണ്. ആ ന്യൂട്ടൺസ് എന്ന് എഴുതിയിരിക്കുന്നത് ഫിഗ് അകത്തുള്ള ഒരു കുക്കി പോലെയുള്ളതും ഒരു നോട്ട് പാഡുമാണ്. അവൾക്ക് ഈ നോട്ട് പാഡുകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവസാനം വെച്ചത് ഒരു കട്ടറും, പെൻസിൽ കട്ടറും. ആ വൈറ്റും റെഡും കൂടെ ഉള്ളത് കുറച്ച് കോഫി മഗ്സ് ആണ്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിൽ എന്നാ ഉണ്ടെന്ന് നോക്കാവേ. ഇതും തനുവിന് വേണ്ടിയിട്ട് ഫയലും ഒന്ന് രണ്ട് നോട്ട് പാഡുകളുമാണ്. അവൾക്ക് ഇങ്ങനെയുള്ള കളക്ഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ വീട്ടു സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വട്ടാകുന്നത് പോലെയാണ് എൻ്റെ മോക്ക് സ്റ്റേഷനറി സാധനങ്ങൾ കിട്ടുന്ന കടയിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വെറുതെ കുറേ നോട്ട് പാഡും കുറേ പെൻസിലും അതും ഇതുമൊക്കെ മേടിക്കും. ഇനിയും കാണിക്കുന്നത് കുറച്ച് കുക്കിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ആരൊക്കെയോ പറഞ്ഞു കേട്ട് വളരെ റിവ്യൂ ഒക്കെ വളരെ നന്നായിട്ട് കണ്ടിട്ട് അവൾ എന്നോട് പറഞ്ഞ് ഞാൻ മേടിച്ചിട്ടുള്ള കുറേ തരം കുക്കികൾ. എൻ്റെ ഫേവറേറ്റ് ഇതൊന്നുമല്ല, ഇതാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. ബട്ടർ പീക്കാൻ കുക്കീസ്. നമ്മുടെ ആൽമണ്ട് പോലെ അതിനകത്ത് ഒരു നട്ടുണ്ട്, അതാണ് ഈ ബട്ടർ പീക്കാൻ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. ഇതെല്ലാം അവൾ പറഞ്ഞിട്ട് മേടിച്ചതാണ്. എനിക്ക് ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഫ്ലവേഴ്സും വലിയ ഇഷ്ടമില്ലെങ്കിലും ഞാൻ ഇത് കണ്ടപ്പോൾ മാത്രം എനിക്ക് മേടിക്കാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് മേടിച്ചതാണ് എവിടെയെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റിന്. ഇത് ചേച്ചി സേവിക്ക് വേണ്ടിയിട്ട് കൊടുത്ത ഒരു ബോസിൻ്റെ ഹെഡ്ഫോൺസാണ്. പിന്നെ ഇതും അടുത്ത് കാണിക്കുന്ന ചോക്ലേറ്റും ലീല ചേച്ചി എന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട്, ആ ചേച്ചി ഞാനിങ്ങോട്ട് പോരാൻ നേരം എനിക്ക് തന്നതാണ്. ഈ സിൽവർ ബാഗിലുള്ളത് കുറച്ച് കോസ്മെറ്റിക്സ് മേടിച്ചതും പിന്നെ കോച്ചിൻ്റെ 3 ബാഗ് മേടിച്ചതിൽ ഏറ്റവും ചെറിയ പേഴ്സിൻ്റെങ്കിലും കവറ് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് കൊണ്ടുവന്നതാണ്. ഇതും അവളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാണ് കേട്ടോ, പോക്കി സ്റ്റിക്ക് എന്ന് പറഞ്ഞത്. ഈ കാണിച്ചത് ബോട്ടിലും ക്യാനും ഒക്കെ പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ കുറച്ച് പാത്രങ്ങൾ, കുറച്ച് സൂപ്പ് ബൗളുകൾ. ഇതൊരു നല്ല ഷേപ്പിലുള്ളൊരു കറി ഡിഷാണ്. എൻ്റെ കുക്കിംഗ് ഷോയ്ക്ക് വേണ്ടിയിട്ട് സെർവ് ചെയ്ത് കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. ഇത് പാത്രമൊക്കെ കഴുകി കമത്താനായിട്ട് ഉള്ള മാറ്റുകൾ, അത് കുറച്ചധികം ഞാൻ മേടിച്ചിട്ടുണ്ട്, 6 എണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് മെഷറിങ് കപ്പും സ്പൂണും, നിങ്ങൾക്കറിയാലോ എൻ്റെ youtube ചാനലിന് വേണ്ടിയിട്ട് ഏറ്റവും വേണ്ട 2 സാധനങ്ങളാണ്. ഇത് നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ചെറിയ എഴുത്തൊക്കെ എഴുതി നല്ല ഭംഗിയായിട്ടൊരു കാർഡിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാർഡും അതിൻ്റെ കവറുമാണ്. ഈ ഇരിക്കുന്ന ബാഗിലാണ് ഞാൻ അങ്ങോട്ട് എൻ്റെ കുറേ ഫുഡ് ഐറ്റംസ് കൊണ്ടുപോയത് കേട്ടോ. തണുപ്പ് നിൽക്കുന്ന ബാഗാണ്, അതുകൊണ്ട് തന്നെ അവിടെ ചെല്ലുമ്പോഴും ഞാൻ ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് പോയതിനൊക്കെ ചെറിയ തണുപ്പ് കാണും. ഇത് രണ്ടും പെർഫ്യൂംഡ് ക്യാൻഡിലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. ആകെപ്പാടെ ഞാൻ രണ്ടെണ്ണേ മേടിച്ചുള്ളൂ. പിന്നെ കുറേ ചോക്ലേറ്റ്സ്.
തനുവിന് ഇതൊന്നുമല്ല മേടിച്ചത് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊച്ചു കുട്ടികളുള്ളവർക്കും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് മേടിച്ചതാണ്. ഇത് സേവിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. മക്കഡേമിയ നട്ട്സ് സേവിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ നട്ട്സ്. ഞങ്ങൾക്ക് 3 പേർക്കും ഇഷ്ടമാണ്. പക്ഷേ അത് സേവിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് മേടിച്ചതാണ്. ബാക്കി ഈ ചോക്ലേറ്റ് എല്ലാം ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്, കൊച്ചു കുട്ടികളുള്ളവർക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ അവർക്ക് ഇതൊക്കെയാണോ വലിയ കാര്യമായിട്ട് കാണിക്കുന്നതെന്ന്. എനിക്കങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉള്ളൂ കാണിക്കാനായിട്ട് കേട്ടോ. അല്ലാതെ ഞാനങ്ങനെ വലിയ എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങളൊന്നും ഞാൻ മേടിക്കത്തില്ല. എനിക്കങ്ങനെ ഒരുപാടങ്ങ് പൈസ ചിലവാക്കുന്നതിനോട് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ മേടിക്കുന്നത് തന്നെ ആർക്കെങ്കിലും കൊടുക്കാനായിരിക്കാം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെ ഒരുപാട് ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണുമ്പോഴാണ്. ഇതെനിക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇതെനിക്ക് ഒരുപാട് ആവശ്യവും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. ചൂടുള്ള ഓവനിൽ നിന്ന് കേക്ക് എടുക്കുമ്പം കയ്യിലിടുന്ന മിറ്റ്സാണ്. പിന്നെ ഇത് സാൻ ഫ്രാൻസിസ്കോയിൽ പോയപ്പോൾ ഞാൻ മേടിച്ച ഒരു സൊവനീറും. ഞാൻ എവിടെ പോയാലും അത് ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സൊവനീർ മേടിക്കും കേട്ടോ. ഇത് തനു പറഞ്ഞ പോലെ മാക്ക് ആൻഡ് ചീസിൻ്റെ റെഡി ടു കുക്കിൻ്റെ പാക്കറ്റാണ്. പിന്നെ ഇത് ഒരു കിച്ചൺ ഓർഗനൈസറാണ്, പലതരത്തിലുള്ള സ്പൂണും ഫോർക്കും ഒക്കെ ഇട്ട് വെക്കാനായിട്ട്. അതൊന്നും ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നില്ല കേട്ടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നേരമാവും. ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്. പശുവിൻ്റെ ഡിസൈനുള്ള സിറാമിക്കിൻ്റെ ഒരു ചെറിയ ജഗ് പോലെ, ജഗ്ഗെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു കപ്പ് പോലെ. എനിക്കിങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള കിടിപിടികളൊക്കെയാണ് എനിക്കിഷ്ടം. ഇത് കുറേ പെൻസിലുകൾ കൊച്ചു കുട്ടികൾക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തനുവിനും ഇഷ്ടമാണ് പെൻസിലൊക്കെ. ഈ ബ്ലൂ കളറിലുള്ളത് വീണ്ടും ആ ഗ്രീൻ കാണിച്ചതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകി ഉണക്കാൻ വെക്കുന്ന മാറ്റാണ്. ഇത് ടോങ്സ്, നമുക്ക് എന്തെങ്കിലും ഫുഡ് എടുക്കാനുമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് ബോഡി സ്ക്രബ്ബറാണ്, കയ്യിലിട്ടിട്ട് നമുക്ക് മേലി തേക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് കിച്ചണിലേക്ക് ഒരു ഓയിൽ ഡിസ്പെൻസർ മേടിച്ചതാണ്. എനിക്കതിൻ്റെ ഷേപ്പ് ഒത്തിരി ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങ് മേടിച്ചെന്നേ ഉള്ളൂ. ഇത് കോച്ചിൻ്റെ ഒരു മേക്കപ്പ് ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു ബാഗ്. ഇത് അവൾക്ക് വേണ്ടി മേടിച്ച ബാഗ്. ഞാൻ നിങ്ങളെ അതിൻ്റെ unboxing കാണിച്ചായിരുന്നല്ലോ. ഇതും വേറെ ഒരു തരത്തിലുള്ള ഓയിൽ ഡിസ്പെൻസറാണ്. ഈ കാണിക്കുന്ന ഈ കറുത്ത ബാഗ് എനിക്ക് ഒരുപാട് അവിടെ പ്രയോജനപ്പെട്ടത്. അവിടെ മുഴുവനും ഞാൻ ഉപയോഗിച്ചത് ഈ ക്രോസ് ബോഡി ബാഗാണ് കേട്ടോ. പാസ്പോർട്ടും ഫോണും എല്ലാം കൂടി ഇടാനായിട്ട് ഒരുപാട് സാധനങ്ങൾ കൊള്ളുകയും ചെയ്യും. ഇത് തനുവിന് അവൾക്കൊരു ഹാറ്റ് വേണമെന്ന് പറഞ്ഞു, അതിന് വേണ്ടിയിട്ടൊരു ഹാറ്റ് മേടിച്ചു. പിന്നെ അവൾക്ക് റൂമിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് സോഫ്റ്റായിട്ടുള്ള ഒരു ചെരുപ്പ്. ഇത് കൊച്ചു കൊച്ചു ബീഡ്സ് വെച്ചിട്ടുണ്ടാക്കിയ ചെറിയൊരു ക്യൂട്ട് പേഴ്സ്. ഇത് കുറച്ച് സൂപ്പ് ബോളുകളാണ്. ഇത് വീണ്ടും മോക്ക് വേണ്ടിയിട്ട് ഒരു ടോയ്ലറ്റ് ബാഗിൻ്റെ സെറ്റാണ്. 3 ബാഗിൻ്റെ ഒരു സെറ്റ്. അവൾക്ക് മേക്കപ്പ് സാധനങ്ങളോ ടൂത്ത് ബ്രഷ്, ടൂത്ത് പേസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളും ഒക്കെ യാത്രയ്ക്ക് പോകുമ്പോൾ ഒക്കെ ഇടാനായിട്ട്. ഇത് സേവിക്കൊരു ഷർട്ട്. സേവിക്ക് ഞാൻ അധികം ഒന്നും മേടിച്ചില്ല. കുറച്ച് അണ്ടർ ഷർട്ടും ഈ ഒന്നോ രണ്ടോ ഷർട്ടും പിന്നെ കുപ്പിയാണ് കൂടുതൽ മേടിച്ചത്. സേവിക്ക് അതാണ് കൂടുതൽ താല്പര്യം. പിന്നെ മക്കഡേമിയ നട്ട്സ്. പിന്നെ ഇത് ടു do ലിസ്റ്റൊക്കെ ഉണ്ടാക്കാവുന്ന മഷ്റൂമിൻ്റെ ഷേപ്പിലുള്ള ചെറിയൊരു നോട്ട് പാഡും അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു പെന്നുമാണ്. ഈ ഒരു സെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ആ സ്പാച്ചുല സെറ്റ്. അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, അത് ഷോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എവിടെയെങ്കിലും വെക്കാനേ പറ്റുള്ളൂ. ഇത് പിന്നെ സേവിക്കുള്ള കുറച്ച് അണ്ടർ ഷർട്ട്സ്.
ചിലർക്ക് പഞ്ചസാരയും ഒക്കെ വളരെ കൃത്യമായിട്ടുള്ള അളവ് വേണ്ടവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നമുക്ക് പാല് പഞ്ചസാരയൊക്കെ വേറെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സ്റ്റീലിൻ്റെ സെറ്റാണത്. ആ സെറ്റിൻ്റെ ബാക്കി ഞാൻ പിന്നെ കാണിക്കാമേ. ഇതൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ച ഒരു ടീഷർട്ടാണേ. ഇത് നമ്മുടെ വാർഡ്രോബിലൊക്കെ നമ്മുടെ തുണികൾക്ക് നല്ല മണം വരാനായിട്ട് ഇടുന്ന സാഷകളാണ്. ഇതാണ് ആ സ്റ്റീൽ പാത്രത്തിൻ്റെ ബാക്കി സെറ്റ് കേട്ടോ. അതിൻ്റെ ഒരു കൊച്ചു ട്രേയും ഉണ്ട്, അത് ഞാൻ കാണിക്കാം. ഇനി ഇത് ഈ എടുക്കുന്നതാണ് അത് ആ രണ്ട് പാത്രങ്ങളും കൂടെ വെക്കാനുള്ള ട്രേ ആണ്, ആ സ്റ്റീൽ ട്രേ ആണ് ഇത്. ഈ കാണിക്കുന്നതൊക്കെ ചേച്ചിയുടെ ഗിഫ്റ്റാണ്. എനിക്ക് ഈ പാത്രം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതിൻ്റെ ഡിസൈനും ഒക്കെ. പിന്നെ കിച്ചണിലേക്കുള്ള സാധനങ്ങളാണ് ഭൂരിഭാഗം. ഇതൊക്കെ സ്പാച്ചുല സെറ്റുകളാണ്. ഇവിടെ ഇത്രയും പലതരത്തിലുള്ള കളേഴ്സ് ഒന്നും കിട്ടത്തില്ല, അതുകൊണ്ട് കണ്ടപ്പോൾ അങ്ങ് വാങ്ങിച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടെണ്ണം വേർക്കാതിരിക്കാനും മണം കിട്ടാനുമായിട്ട് അണ്ടർ ആമിൽ നമ്മൾ തേക്കുന്ന ഒരു ഡിയോഡറൻ്റ് ആണ്. ഇതൊക്കെ പാത്രങ്ങളാണ് കറി സെർവ് ചെയ്തൊക്കെ വെക്കാനുള്ളത്. ഇത് രണ്ടെണ്ണം രണ്ട് shopping ബാഗുകളാണ്. അത് രണ്ടും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. ഇതൊരു സ്പൂൺ റെസ്റ്റാണ് കേട്ടോ ഇപ്പം ആ സ്റ്റീലിൻ്റെ കാണിച്ചത്. പിന്നെ പെന്നുകളുടെ ഒരു കവറ്, വീണ്ടും സ്പാച്ചുല സെറ്റുകൾ തന്നെയാണ് കേട്ടോ. രണ്ട് കളറിൽ, രണ്ടല്ല മൂന്ന് കളറിൽ മേടിച്ചിട്ടുണ്ട്. ഇത് പിൽ ഓർഗനൈസറാണ്. നമുക്ക് ഒരു ദിവസം തന്നെ പല നേരം കഴിക്കാനുള്ളത് നമുക്ക് നേരത്തെ ഗുളിക എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മറക്കുമല്ലോ, നമുക്കൊരു സംശയം തോന്നില്ലേ ഉച്ചയ്ക്ക് കഴിച്ചായിരുന്നോ എന്നൊക്കെ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കഴിഞ്ഞ് കാണിച്ചത് കുറച്ച് ഹെയർ ബാൻഡ്സ്. ഇത് വീണ്ടും വാർഡ്രോബിൽ വെക്കാനായിട്ട് തുണികൾക്ക് മണം കിട്ടാനായിട്ടുള്ള കുറച്ച് സാഷകൾ, കുറച്ച് പെന്നുകൾ. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ ഓർഗനൈസറായിട്ട് ഉപയോഗിക്കാം, ആ ഗ്രേ കളറുള്ള ബാഗുകൾ. പിന്നെ ഇപ്പം കാണിച്ചത് കുറച്ച് മെഷറിംഗ് സ്പൂണുകളാണ്, പല കളറുള്ള കുറച്ച് പെൻസിൽ കട്ടർ. ഇനി കാണിക്കുന്നത് നല്ലൊരു സ്റ്റീലിൻ്റെ ഒരു പൊട്ടറ്റോ പീലറാണ്. എനിക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണിത്. പിന്നെ ഈ പറഞ്ഞതാണ് കിച്ചൺ ഓർഗനൈസർ എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് കിച്ചൺ കൗണ്ടറിലോ ഫ്രിഡ്ജിലോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാം. അത് 5ഓ 6ഓ എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. അപ്പം നമ്മുടെ ട്രാവൽ വീഡിയോ എല്ലാം തീർന്നു. നമുക്കപ്പം നാളെ വേറെ ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ട് കാണാം. Thank you.